ഇപ്പോൾ ടൂ വീലറിലുള്ളവർക്ക് ആദ്യം 8 ആയിരിക്കും, ഫോർ വീലറിലുള്ളവർക്ക് H ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടും പാസ്സായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, റോഡിൻ്റെ ടെസ്റ്റ് കയറാനായിട്ട് പറ്റൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ തിങ്കളാഴ്ച ടെസ്റ്റിനുള്ള നമ്മളെ കൂട്ടുകാരുമായിട്ടാണ്. അത്യാവശ്യം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അതൊക്കെ അവിടെ ഉണ്ണിച്ചേട്ടനും ജിയോ ചേട്ടനൊക്കെ അവരെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അവർക്ക് ആവശ്യമായ കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കാനും അതുപോലെ തന്നെ നമ്മൾ ഇവർ ക്ലാസ്സിന് വന്നപ്പോൾ തൊട്ട് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ തുടക്കത്തിൽ വന്നപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ തിങ്കളാഴ്ച ടെസ്റ്റിനുള്ളവരല്ലേ ഇരിക്കുന്നത്? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു തന്നത് ഇനിയിപ്പോൾ നിങ്ങൾ തിങ്കളാഴ്ച ടെസ്റ്റ് പാസ്സായി പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി ചിലപ്പോൾ നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിച്ചെന്നോ അല്ലെങ്കിൽ ഇനി ഇതൊക്കെ പറഞ്ഞുതരാൻ ആരെങ്കിലും കാണുമോന്നൊന്നും അറിയില്ല. കാരണം നിങ്ങൾക്ക് ലൈസൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വാഹനങ്ങളുമായിട്ട് റോഡിൽ ചീറിപ്പാഞ്ഞ് നടക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ പഠിക്കുന്ന ടൈമിൽ നമ്മളിപ്പോൾ റോഡിൻ്റെ ക്ലാസ്സൊക്കെ പോകുന്ന ടൈമിൽ നമുക്ക് കുറുകെ ചിലരൊക്കെ പോകുമ്പോൾ നമ്മൾ വണ്ടിയിലിരുന്ന് പറയാറില്ലേ, എവിടെ നോക്കി ഓട്ടിക്കുന്നുണ്ടോ ചോദിക്കാറില്ലേ? നമ്മൾ ചോദിക്കുമോ? ആ ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കാനുള്ള സാഹചര്യം നമ്മൾ വാഹനം ഓട്ടിക്കുമ്പോൾ മറ്റൊരാൾക്ക് അങ്ങനെ ചോദിക്കേണ്ട ഒരു സാഹചര്യം വരരുത്. ഓക്കെ, അപ്പോൾ തുടക്കം മുതലേ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് എങ്കിലും നിങ്ങളെ ഒന്നുകൂടെ എന്താണ് അവസാനമായിട്ടൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ, കഴിയുന്ന അത്ര. എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഒന്ന് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളല്ല, നിങ്ങൾ നിത്യജീവിതത്തിൽ നിങ്ങൾ വാഹനമായിട്ട് നമ്മുടെ പൊതുനിരത്തുകളിൽ ഇറങ്ങുമ്പോൾ നിങ്ങൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടെയാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ അതിലാദ്യം നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നലുകൾ എല്ലാവർക്കും അറിയാവോ? ഹാൻഡ് സിഗ്നലുകൾ അറിയാമോ? വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ എങ്ങനെയാണ്? വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ അറിയാന്നുള്ളതല്ല കാണിച്ചോ, കുഴപ്പമില്ല. ആ, കുറച്ച് പേര് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കുറച്ച് പേര് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഇതാ കറക്റ്റ് ഇതാ ഇതുപോലെ വേണം വെക്കാൻ കേട്ടോ. ഓക്കെ, നമ്മുടെ കൈപ്പത്തി ഇതാ ഈ രീതിയിൽ വേണം ഇരിക്കാൻ. ഓക്കെ, വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഈ രീതിയിലാണ് കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. നാളെ സാറ് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെയൊന്നും വെച്ച് കളയല്ലേ. ഇതാ ഇതുപോലെയാണ് നമ്മുടെ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. എങ്ങനെയാണൊന്ന് കാണിച്ചേ, നാണക്കേടെന്ന് വിചാരിക്കരുത്. കാരണം എന്താണ്, നമ്മൾ റോഡിൽ കാണിക്കേണ്ട സാധനമാണിത്. ഓക്കെ, വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. ഇനി ഇടത്തേക്കുള്ളത് എങ്ങനെയാണ്? ഇടത്തേക്കുള്ളത് ആ അടിപൊളി അടിപൊളി. ആ ഓക്കെ, നമ്മളെ ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ ഇതാണ് കാണിച്ചത്. ഇങ്ങനെ ഒരു സിഗ്നൽ നിലവിൽ ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു സിഗ്നൽ ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ലെങ്കിലും പൊതുവേ നമ്മളൊക്കെ എന്താണ് ഇടത്തേക്ക് വാഹനം ഓട്ടിച്ച് കയറുമ്പോൾ മിക്കവാറും ഒക്കെ പലരും ഈ ഇടത്തേ കൈ എടുത്ത് കാണിക്കും അല്ലേ? വലത്തേക്ക് പോകുമ്പോൾ വലത്തേ കൈ, ഇടത്തേക്ക് പോകുമ്പോൾ ഇടത്തേ കൈ. അതല്ല ഇടത്തേക്കുള്ള സിഗ്നൽ. ഇടത്തേക്കുള്ള സിഗ്നൽ ഇതാ മുന്നോട്ട് ഇതാ ഇങ്ങനെ കറക്കുന്നതാണ് കേട്ടോ. കണ്ടോ, കൈതാ നമ്മൾ വലത്തേക്കുള്ള അതേ രീതി തന്നെയാണ്. അതിനെന്ത് ചെയ്യും, മുന്നോട്ട് ഇങ്ങനെ സർക്കിള് കറക്കുന്നതാണ് ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ. ദയവ് ചെയ്ത് ഇനി ഇതാരും മറക്കരുത് കേട്ടോ. ഇടത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ വയ്ക്കുമ്പോൾ ഇടത് കൈ പൊക്കി കാണിക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ എങ്ങനെയാണെന്ന് എല്ലാവരും ഒന്ന് കാണിച്ചേ, വലത്തേക്കുള്ളത്. ഓക്കെ, ഇനി അടുത്ത് ഇടത്തേക്കുള്ളതാണെങ്കിലോ ഓക്കെ, ഫുൾ സർക്കിളാണ് കേട്ടോ, ഫുൾ സർക്കിളാണ്, ആരും പകുതിയിലൊന്നും നിർത്തി കളയരുത്. ഓക്കെ അല്ലേ ഇത്രയും? ഇനി അടുത്തൊരു 3 സിഗ്നൽ കൂടെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ വാഹനം നിർത്തേണ്ട സമയത്ത് നമ്മൾ സ്ലോ ഡൗൺ കാണിക്കുക. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ട് പോവുകയാണ് എന്നുള്ളത് നമ്മുടെ പിന്നിൽ നിന്ന് വരുന്ന വാഹനത്തിന് അറിയണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കുന്നത്. ഓക്കെ, സ്ലോ ഡൗൺ അതെങ്ങനെയാണെന്നറിയാവോ? അറിയുന്നുള്ളവരൊന്ന് കാണിച്ചോ. ആ ആ പല രീതിയിൽ കാണുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ചിലരിതാ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കറക്റ്റ് സ്ലോ ഡൗൺ എന്ന് പറഞ്ഞാൽ കൈ ഇതാ ഇങ്ങനെയാണ് പിടിക്കുന്നത് കേട്ടോ. നമ്മുടെ കൈപ്പത്തി താഴേക്കാണ് കമിഴ്ന്നാണ് വരുന്നത്. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒരു 3 തവണ പൊക്കയും താഴ്ത്തുകയും ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ മൈക്കിൾ ഡാൻസിൻ്റെ സ്റ്റെപ്പൊന്നും എടുത്ത് കളയല് കേട്ടോ. ജസ്റ്റ് എന്ത് ചെയ്യുക, മേലോട്ടും താഴോട്ടും കാണിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഒരു 3 തവണ. ഇതാണ് സ്ലോ ഡൗൺ. മൂന്നെണ്ണം പഠിച്ചാ ഉറപ്പ് തന്നെ. അപ്പോൾ വലത്തേക്കുള്ളത്, ഇടത്തേക്കുള്ളത്. ഓക്കെ, ഇനി അടുത്ത് ഓവർടേക്കിംഗ് ആണെങ്കിലോ, സ്ലോ ഡൗൺ ആണെങ്കിലോ, സ്ലോ ഡൗൺ. ആ ഓക്കെ, ഇതാ കറക്റ്റ് ഇതുപോലെ വേണം കാണിക്കാൻ, ആരിങ്ങനെ വളയ്ക്കരുത് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ സ്ലോ ഡൗൺ. ഇനി അടുത്ത് സ്റ്റോപ്പ് ആണെങ്കിലോ, അത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് സിഗ്നൽ കേട്ടോ. സ്റ്റോപ്പ് ഇത്രയും ഓക്കെ അല്ലേ? ഓക്കെ ആണോ ഇത്രയും? ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ഒരെണ്ണം കൂടെ എന്ന് പറഞ്ഞാൽ ഓവർടേക്കിംഗ് ആണ്. ഓവർടേക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പോകുമ്പോൾ കാണിക്കുന്നതല്ല. ഓക്കെ, നമ്മളിപ്പോൾ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നതല്ല. അപ്പോൾ നമ്മുടെ പുറകിൽ നിന്നൊരു വാഹനം വരികയാണെന്ന് വെച്ചോ, ആ വാഹനം ഇപ്പോൾ നമ്മൾ പുറകിൽ നിന്ന് ഹോൺ അടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അയാൾക്ക് പെർമിഷൻ കൊടുക്കണം. ഓവർടേക്ക് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുക്കണം. സാധാരണ ആരെങ്കിലും അങ്ങനെ കൊടുക്കാറുണ്ടോടാ? അങ്ങ് പോയി ഒരു ഹോൺ അടി എടുത്തോണ്ടൊരു പോക്കല്ലേ അല്ലേ? മിക്കവാറും ഒക്കെ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓവർടേക്ക് ചെയ്യാനുള്ള അനുമതി നൽകുക. അതിന് വേണ്ടിയിട്ടാണ് ഓവർടേക്കിംഗ് ഹാൻഡ് സിഗ്നൽ നമ്മൾ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയാവോ? ഹാഫ് സർക്കിളാണ് കേട്ടോ. അതാ ഇതുപോലെ കണ്ടോ, ഫുള്ള് കറക്കരുത്. ഇതുപോലെയാണ് എന്ത് ചെയ്യുന്നത്, ഓവർടേക്കിംഗ് സിഗ്നൽ. നമ്മൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിനെ മുന്നോട്ട് പോകാൻ. ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ ലേണേഴ്സ് ടെസ്റ്റിന് പഠിച്ചതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ ക്ലാസ്സിന് വന്നപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന സാധനങ്ങളാണെങ്കിലും ഓക്കെ ഓക്കെ, എന്തായാലും ഇനി ഇത് മറക്കരുത്. ഓക്കെ, നമുക്കിപ്പോൾ 5 എണ്ണം ഉണ്ട്. ഒന്നാമത്തേതാണ്ടോ വലത്തേക്കുള്ള. എങ്ങനെയാണ് വലത്തേക്കുള്ളത്? കൈ കമഴ്ത്തിയല്ല, ഇങ്ങനെയാണ് കേട്ടോ. വലത്തേക്കുള്ള എങ്ങനെയാണ്? ഈ രീതിയിലാണ് വലത്തേക്കുള്ളത്. ഇനി അടുത്ത് ഇടത്തേക്കുള്ളതാണെങ്കിലോ, ഓക്കെ, ഫുൾ റൊട്ടേഷനാണ്. ഇനി അത് കഴിഞ്ഞ് സ്ലോ ഡൗൺ ആണെങ്കിലോ, സ്ലോ ഡൗൺ ഇങ്ങനെയാണ്. അപ്പുറത്തേക്കിങ്ങനെ ചേച്ചി നിങ്ങൾ വിളിക്കരുത് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, സ്ലോ ഡൗൺ. അത് കഴിഞ്ഞ് സ്റ്റോപ്പ് എങ്ങനെയാ? സ്റ്റോപ്പ്. അത് കഴിഞ്ഞ് ഓവർടേക്കിംഗ് ഹാഫ് സർക്കിൾ. ഓക്കെ അല്ലേ? മറക്കോ ഇത്രയും? മറക്കോ? ഓക്കെ, ഇനി നമ്മളിപ്പോൾ കാറിൽ കയറുകയാണ്. ഓക്കെ, നമ്മളിവിടെ ഇപ്പോൾ നിങ്ങൾ ക്ലാസ്സിന് വന്ന ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യും?
വരുന്നു, കാറിനകത്ത് കയറുന്നു, താക്കോൽ സ്റ്റാർട്ടാക്കുന്നു, വാഹനം പോകുന്നു, ആണല്ലോ. പക്ഷെ നമ്മൾ വാഹനം കൃത്യമായിട്ട് ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊക്കെ വാഹനം എടുത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഓക്കെ. അപ്പോൾ നമ്മൾ വാഹനത്തിനുള്ളിൽ കയറുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ വാഹനത്തിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ചുറ്റി നടന്നൊന്ന് നോക്കുക. ഓക്കെ, കാരണം നമ്മളിപ്പോൾ നിലവിൽ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ വരുമ്പോൾ അവിടുത്തെ വാഹനം ഞങ്ങൾ രാവിലെ വന്നുടനെ ചെയ്യുന്ന ജോലിയാണത്. ഓക്കെ, വാഹനത്തിൽ ടയറും ബാക്കി എയറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ, ഓക്കെ, വേറെ എന്തെങ്കിലും അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ആ വാഹനത്തിനുള്ളിൽ കയറ്റുന്നത്. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് വാഹനം എടുക്കുമ്പോൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആ കാര്യങ്ങൾ നോക്കണം. അതുപോലെ തന്നെ ഇതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, ആ ടയർ ഇരിക്കുന്ന ഇരിപ്പ് വെച്ചിട്ട് സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ കൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് വാഹനം എടുക്കുന്നതിന് മുമ്പ്, വാഹനത്തിനുള്ളിൽ കയറുന്നതിന് മുമ്പ് ഈ വക കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അതിനുശേഷം നമ്മുടെ വാഹനത്തിനകത്ത് കയറി നമ്മൾ വാഹനം എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ പൊതുവെ എന്ത് ചെയ്യും, വാഹനം സ്റ്റാർട്ട് ചെയ്യും, അതിനുശേഷം എന്ത് ചെയ്യും, സീറ്റ് ബെൽറ്റ് ഇടും, പിന്നെ ഹാൻഡ് ബ്രേക്ക്. ഓക്കെ, എടാ നമ്മൾ വാഹനത്തിനുള്ളിൽ കയറിയിട്ട് ആദ്യം നിങ്ങൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് നിങ്ങളൊന്ന് ഓർമ്മിച്ച് നോക്കിയേ. ഫസ്റ്റ് നിങ്ങൾ വന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്, ആദ്യം നമ്മൾ കയറി ഇരുന്നിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യും, പൊയ്ക്കോളൂ. ഓക്കെ, രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യോടാ, സീറ്റ് ബെൽറ്റ് അല്ല, മിറർ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യും, മിറർ അഡ്ജസ്റ്റ് ചെയ്യണം. മൂന്നാമതാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആദ്യമേ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്, കുഴപ്പമില്ല. കൃത്യമായിട്ട് നിങ്ങൾ മിക്കവാറൊക്കെ ചിലരൊക്കെ ക്രമം തെറ്റിച്ചൊക്കെ ആയിരിക്കും ചെയ്യുന്നത്, നിങ്ങൾ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ഇനി മുതൽ ഇതൊക്കെ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ പോകണം. ഇപ്പോൾ ഇത്രയും കാലം നിങ്ങൾ തെറ്റിക്കുമ്പോഴെല്ലാം ഞങ്ങൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഓരോന്നൊന്ന് പറഞ്ഞു തന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇനി നിങ്ങൾ പാസ്സായി പോകുമ്പോൾ ഇത് നിങ്ങൾ ഓർമ്മിക്കുക പോലുമില്ല. അതുകൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് പറയുന്നത് കേട്ടോ. ഓക്കെ, വാഹനത്തിൽ കയറിയിട്ട് ആദ്യം എന്ത് ചെയ്യുക, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഓരോരുത്തരുടെ ഹൈറ്റിൻ്റെയും കാലിൻ്റെ നീളമൊക്കെ അനുസരിച്ച് എന്ത് ചെയ്യുക, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത് എന്ത് ചെയ്യണം, മിറർ അഡ്ജസ്റ്റ് ചെയ്യണം. മിറർ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സീറ്റിൽ ഇരിക്കുകയാണ്, ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് നമുക്ക് അവിടെ ഇരുന്ന് എത്തി നോക്കാൻ പറ്റുമോ മിറർ? ഇല്ല. ഓക്കെ, നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കണ്ണോട്ടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യണം, മിറർ കറക്റ്റാக കാണാൻ പറ്റണം. അതേ രീതിയിൽ എന്ത് ചെയ്യുക, മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, സീറ്റ് ബെൽറ്റ് ഇടുക. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ടെസ്റ്റിന് കയറുന്ന ടൈമിലാണെങ്കിൽ ചിലപ്പോൾ പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ട് അപ്പുറത്തിരിക്കുന്ന മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ ഓഫീസറായിരിക്കും നമ്മുടെ ഇടത് സൈഡിൽ ഇരിക്കുന്നത്. ഓക്കെ, ആ ടൈമിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, അടുത്തിരിക്കുന്ന ഓഫീസറിനോട് പറയുക. ഓക്കെ, അത് ബോയ്സിനായാലും ശരി ബുദ്ധിമുട്ടാണ് എങ്കിൽ എന്ത് ചെയ്യുക, അടുത്തിരിക്കുന്ന ഓഫീസറിനോട് പറയുക. എന്ത് ചെയ്യുക, മിറർ താഴോട്ടാണെങ്കിൽ താഴോട്ട്, മേലോട്ടാണെങ്കിൽ മേലോട്ട്, നിങ്ങൾക്ക് ഏത് തരത്തിൽ അറേഞ്ച് ചെയ്യണോ ആ രീതിയിൽ എന്ത് ചെയ്യുക, അത് ക്രമീകരിക്കുക. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് ഓർമ്മിക്കണം. ഓക്കെ അല്ലേ? ഇത്രയും ബേസ് ആയിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞ് നമ്മൾ വാഹനം എടുക്കുമ്പോൾ എന്ത് ചെയ്യൂടാ, വാഹനം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ബ്രേക്ക് ക്ലച്ചും ചവിട്ടി നമ്മൾ എന്ത് ചെയ്യും, വാഹനം സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ബ്രേക്കും ക്ലച്ചും ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം ആ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. അതിനുശേഷം ആ ഫസ്റ്റ് ഗിയറിട്ട് ആ ഇൻഡിക്കേറ്റർ. ഓ ഭാഗ്യം ഓർമ്മയുണ്ട്. ഓക്കെ ഓക്കെ, നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യോടാ? ഇൻഡിക്കേറ്റർ അല്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഏത്? ഇൻഡിക്കേറ്റർ. ഓക്കെ, കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഫ്രണ്ടിലോട്ട് എടുത്തോളൂ. ഓക്കെ, കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഇൻഡിക്കേറ്റർ ഇടണം, മറന്നു പോകരുത്. ഓക്കെ, കൃത്യമായിട്ടും ഇൻഡിക്കേറ്റർ ഇടണം. ഇതുവരെ നമ്മളിവിടെ ഇപ്പോൾ പഠിക്കുമ്പോഴായാലും നിങ്ങൾ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ ഇടാറുണ്ടല്ലേ? തെറ്റിക്കണ ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ല, മറന്നു പോകണ ആരെങ്കിലും ഉണ്ടോ? ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണയെങ്കിലും ചോദിച്ചാൽ ഉണ്ണിച്ചാനൊക്കെ പറഞ്ഞു തന്ന് കാണുമല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ആയാലും നിങ്ങൾ എന്ത് ചെയ്യുക? വാഹനം എടുക്കുന്ന ടൈമിൽ കൃത്യമായിട്ട് നമ്മുടെ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? വാഹനം ഡ്രൈവ് ചെയ്ത് പോകണം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഡൗട്ട് കാണും, ഇത് എന്തിനാണ് ഹാൻഡ് സിഗ്നൽ? കാരണം നമ്മളിപ്പോൾ കാറിലൊക്കെ പോകുമ്പോൾ മിക്കവാറും ഗ്ലാസ്സൊക്കെ പൊക്കി AC ഒക്കെ ഇട്ടായിരിക്കും പോകുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ ഹാൻഡ് സിഗ്നൽ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരും. പക്ഷെ നമ്മളെ ഇതുവരെയുള്ള നിയമങ്ങളിലൊന്നും യാതൊരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ, ഈ ഒരു ഹാൻഡ് സിഗ്നലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ എന്ത് ചെയ്തേ പറ്റുള്ളൂ? പഠിച്ച് വെച്ചാലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? പഠിച്ച് തന്നെ വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ മാറ്റി വയ്ക്കുന്ന ഇലക്ട്രിക് ഡിവൈസസ് ആണ്. അത് എപ്പോഴും വേണമെങ്കിൽ എന്ത് ചെയ്യാം? കംപ്ലൈൻ്റ് ആയി പോവാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹാൻഡ് സിഗ്നലിന് അതിൻ്റേതായ പ്രാധാന്യം ഇന്നും നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ച് വയ്ക്കുക. തിങ്കളാഴ്ച നമുക്കൊരു 8, 8:30 6 സമയത്തായിരിക്കും മിക്കവാറും നമ്മൾ ടെസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളെങ്കിലും പരമാവധി എല്ലാവരും എന്ത് ചെയ്യുക? രാവിലെ ഒരു 6:30-ക്ക് മുന്നേ ഇവിടെ എത്തുക. ജസ്റ്റ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു 6:30 ആകുമ്പോൾ ഇവിടെ എത്തുക. നിങ്ങൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ലൈസൻസ് ഉള്ള ആരൊക്കെയുള്ള, ലൈസൻസ് ഉള്ള ടൂ വീലറിൻ്റെ ലൈസൻസ് ഏതെങ്കിലും കയ്യിലുള്ള, ഓക്കെ, അപ്പോൾ ഇവർ കൃത്യമായിട്ട് ഒറിജിനൽ ലൈസൻസ് കയ്യിൽ വെച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഐഡൻറ്റിറ്റി കാർഡ് കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, ആധാർ എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ, ആധാർ കാർഡ് കയ്യിൽ വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഒരു പേന നിർബന്ധമായിട്ടും കയ്യിൽ വെച്ചിരിക്കുക. ഇരുചക്ര വാഹനങ്ങളുള്ളവർ ഹെൽമറ്റ് നിർബന്ധമായിട്ടും കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഓക്കെ, ഐഡൻറ്റിറ്റി കാർഡ് വേണം. ലൈസൻസ് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുക? ഒറിജിനൽ ലൈസൻസ് കയ്യിൽ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഹെൽമറ്റ് വെച്ചിരിക്കണം. ഒരു പേന കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ആദ്യം ഇവിടെ ഇപ്പോൾ ടൂ വീലറിലുള്ളവർക്ക് ആദ്യം 8 ആയിരിക്കും, ഫോർ വീലറിലുള്ളവർക്ക് H ആയിരിക്കും. ഓക്കെ, ഇത് രണ്ടും പാസ്സായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, റോഡിൻ്റെ ടെസ്റ്റ് കയറാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഫോർ വീലർ ആണെങ്കിൽ H പാസ്സായാലേ നമുക്ക് ഏത് കയറാൻ പറ്റുള്ളൂ, കാറിൻ്റെ റോഡ് ടെസ്റ്റിന് കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ഈ പറഞ്ഞ ഇൻഡിക്കേറ്ററും ബാക്കിയെല്ലാം ഈ റോഡ് ടെസ്റ്റിലാണ് നിങ്ങളെല്ലാം ഇതെല്ലാം എന്ത് ചെയ്യേണ്ടത്, കൃത്യമായിട്ട് ചെയ്യേണ്ടത്. റോഡ് ടെസ്റ്റിൽ മാത്രമല്ല, ഇനി അങ്ങോട്ട് നിങ്ങൾ ഇനി എപ്പോഴും വാഹനം ഓട്ടിച്ചാലും നിങ്ങൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് തന്നെ പോകണം കേട്ടോ. ഓക്കെ ഓക്കെ, കൃത്യമായിട്ടത് ശ്രദ്ധിച്ച് പോവുക. ബ്രേക്ക് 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 ഓട്ടിക്കോ, ബ്രേക്ക് ഓട്ടിക്കോ. ആ വീണ്ടും ഫ്രണ്ട് എടുത്തു, കുഴപ്പമില്ല കേട്ടോ, കിട്ടും. ഓക്കെ, അപ്പോൾ എന്താ കൊണ്ടുവരണമെന്നറിയാമല്ലോ. എത്ര മണിക്ക് വരും?
ആ 6:30 ആകുമ്പോൾ ഇവിടെ എത്തുക. രാവിലെ കാപ്പിയൊക്കെ അത്യാവശ്യം കുടിച്ചിട്ട് വേണം വരാൻ. നമുക്കിവിടെ അടുത്ത് വേറെ കടകളൊന്നുമില്ല, കുടിച്ചിട്ട് വരിക. ചിലപ്പോൾ ടെസ്റ്റ് കഴിയാൻ നല്ല ലേറ്റ് ആവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ള വെള്ളവും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം വരാൻ. വെള്ളം എന്ത് ചെയ്യുക, കയ്യിൽ വെച്ചിരിക്കുക. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ടെൻഷൻ അടിച്ച് ആരും ഇരിക്കരുത്. ഇതൊന്നും വലിയ ആന കാര്യമൊന്നുമല്ല കേട്ടോ. നമുക്ക് ഇനി അവസരം ഒരുപാടൊക്കെ ഉണ്ട്. നിങ്ങൾ എന്താണ് ഓവറായിട്ട് കോൺഫിഡൻസ് വയ്ക്കുകയും ചെയ്യല്ലേ, അതുപോലെ തന്നെ എന്താണ് ടെൻഷൻ അടിക്കുകയും ചെയ്യല്ലേ കേട്ടോ. ഈ അടുത്ത് നമ്മളെ കൂടെ കയറുന്ന ഓഫീസറൊന്നും നമ്മളെ ഉപദ്രവിക്കാൻ കയറുന്നവരല്ല, അവരെല്ലാം നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യം എപ്പോഴും വേണം കേട്ടോ. അല്ലാതെ അവർ കയറുമ്പോൾ മുട്ടിടിക്കരുത്. ഓക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തോടെ തന്നെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് വരിക. ഇനി അടുത്ത് ഈ ടൂ വീലറിൻ്റെ റോഡ് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, ഒരു ഡെമോ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് റോഡിൽ വെച്ചായിരിക്കും, എങ്കിലും ഇവിടെ ഇപ്പോൾ ഗ്രൗണ്ടിൽ വെച്ച് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ അല്ലേ? ടെൻഷൻ ആർക്കെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ. വളരെ കൂളായിട്ട് എന്ത് ചെയ്യുക, ടെസ്റ്റിന് കൃത്യമായിട്ട് കയറുക, എല്ലാവരും വിജയിക്കും കേട്ടോ. ഓക്കെ അല്ലേ? ശരി. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഡെമോ കാണിക്കാനായിട്ട് കഴിയുമെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം മഴ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇരുചക്ര വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റിൻ്റെ വീഡിയോസ് കാണണമെന്നുള്ളവർ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോസ് ഒരുപാടുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, കയറി കാണുക. അപ്പോൾ ടെസ്റ്റിന് കയറുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.